ഹലോ, അപ്പോൾ ഇന്നത്തെ പവർ ടീമിൻ്റെയും സിബിൻ്റെയും പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിനെയും ഗബ്രീനെയും സെപ്പറേറ്റ് ആക്കി നിർത്തുക എന്നുള്ളതാണ്. അതായത് മെയിൻ ഡോർ ലോക്ക് ചെയ്തിട്ട് ജാസ്മിനെ ഉള്ളിലും ഗബ്രീനെ പുറത്തും ആക്കിയിട്ട് നിർത്തുകയാണ്. അപ്പോൾ അവർ ഒരു ദിവസം ഒന്നിച്ച് സംസാരിക്കുകയോ ഒന്നിച്ച് പിന്നെ കാണാതെ ഇരിക്കുക എന്നുള്ള ആ ഒരു പ്ലാനാണ് സിബിൻ്റെ അടുത്ത് ഉള്ളത്. പക്ഷേ അത് പവർ ടീം ചെയ്യുന്നത് അവരെ അധികാരത്തിനെതിരായിരിക്കും. കാരണം രണ്ട് വ്യക്തികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആരായാലും ഇപ്പം നമുക്ക് ഓരോ വ്യക്തികൾക്കും ഓരോ അഭിപ്രായങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിൻ്റെ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പിന്നെ ഇടപെടുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നണില്ല. കാരണം അവർ സംസാരിക്കണം കാണണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. അതിന് ഇവർക്കായിരിക്കും ഇടപെടാൻ ഒരു വോയിസും ഇല്ല. പിന്നെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ജാസ്മിനി ഗബ്രീനി മാത്രം ഫോക്കസ് ചെയ്ത് കളിക്കുന്ന പോലെയും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം കാരണം റൂമിൽ ഹൗസിലുള്ള പന്ത്രണ്ട് ആൾക്കാരും ഒരേപോലെ നിന്നിട്ട് ബാക്കി രണ്ടാൾക്കാരെ മാത്രം ട്രിഗർ ട്രിഗർ ചെയ്യണത് അത് കുറച്ച് മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അപ്പോൾ ലൈവിൽ ശ്രീതുവും പിന്നെ ജാസ്മിനും തമ്മിൽ ഇതിൻ്റെ പേരിൽ നല്ല അത്യാവശ്യം നല്ലൊരു വാക്കുതർക്കം തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ശ്രീതു പറയുന്ന ശ്രീതുവിനോട് ജാസ്മിൻ പോയി ചോദിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ വരെ ഈ പ്ലാനൊന്നും അറിഞ്ഞിട്ടില്ല. ജാസ്മിൻ പോയി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ രണ്ടാളെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കണത്, നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളെ പുറത്താക്കിയിട്ട് നിൽക്കൽ ഞങ്ങളെങ്ങനെ പുറത്താക്കി നിർത്തുന്നത് എന്തിനാന്നുള്ളത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നമ്മൾ വന്ന സമയത്തൊക്കെ നമ്മളെല്ലാവരും ഒരേപോലെ തന്നെയായിരുന്നു. പക്ഷേ നിങ്ങൾ രണ്ടാളും മാത്രമായിട്ട് പിന്നെ ഗെയിം കളിക്കാനും തുടങ്ങി. നിങ്ങൾ ആരടുത്തും സംസാരിക്കാനും വരാതെ നമ്മളെല്ലാവരും സംസാരിക്കും, പക്ഷേ നിങ്ങൾ രണ്ടാളും മാത്രം എപ്പോഴും നിങ്ങൾ രണ്ടാളും മാത്രമാണ്. പിന്നെ നിങ്ങൾ രണ്ടാളുള്ള ആ ഒരു റിലേഷനെ പറ്റിയും എല്ലാവരും നല്ല രീതിയിൽ പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഞങ്ങളിങ്ങനെ എത്ര ആൾക്കാർ പറഞ്ഞാലും ഞങ്ങളിങ്ങനെ തന്നെ മുന്നോട്ട് പോകുള്ളൂ, ഞങ്ങൾ ഇമേജ് കോൺഷ്യസ് ഞങ്ങൾ നോക്കുന്ന അല്ല ഇമേജിൽ നമ്മളത്ര ശ്രദ്ധിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ആൾക്കാരുടെ ഇടയിലുള്ള ഇമേജ് നമുക്ക് വേണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ നല്ലത് പറയാൻ വന്നിട്ട് നിങ്ങളത് നെഗറ്റീവാക്കി നമ്മളൊരു പിന്നെ നമുക്കൊരു തീരെ ഒരു വാല്യൂ തരാത്ത പോലെ ആക്കിയത് കൊണ്ടാണ് പിന്നെ ആരും നിങ്ങളുമായിട്ട് സംസാരിക്കാനും വരാത്തത്, നിങ്ങളുമായിട്ട് കൂട്ടുകൂടാനും വരാത്തത്. അപ്പോൾ ആ ഒരു നിലപാട് എടുപ്പിച്ചത് നിങ്ങൾ തന്നെയാണ് എന്നാണ് ശ്രീതു ലൈവിൽ പിന്നെ ലൈവിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കേട്ട് പിന്നെ ജാസ്മിൻ സിബിനോടൊക്കെ പറയാൻ പോകുന്നുണ്ട്. പക്ഷേ സിബിനൊന്നും യാതൊരു മൈൻഡും ചെയ്യുന്നില്ല ജാസ്മിനെ. അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. സത്യത്തിലിപ്പം ജാസ്മിനും ഗബ്രി ജാസ്മിനും ഗബ്രിയും അവിടെ ഒരു ഒറ്റപ്പെട്ട രീതിയിലാണ്. കാരണം വൈൽഡ് കാർഡ് വരുന്നതിൻ്റെ മുൻപേ ഇവർ ഭയങ്കര ഷോ ആയിരുന്നു കേട്ടോ അവിടെ കിടന്നിട്ട്. പക്ഷേ ഇവർ വന്നതിന് ശേഷം ഇവർ കുറച്ചൊന്ന് ഒരു ഒതുങ്ങിയതുണ്ട്. കാരണം ജാസ്മിനും ഗബ്രിയൊക്കെ ജിൻഡോയായിട്ട് ഭയങ്കര ഫൈറ്റ് ചെയ്യുന്നു. എന്ത് പറഞ്ഞാലും ജാസ്മിൻ ഒരു പെട്ടെന്ന് ഷൗട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് അതൊക്കെ കുറേ കുറവുണ്ട്. പക്ഷേ ഇവരൊരു ഒറ്റപ്പെട്ട രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത് ബിഗ് ബോസിൽ.